നമസ്കാരം, ഞാൻ ഡോക്ടർ സാരംഗി രാജേന്ദ്രൻ. വെരിക്കോസ് വെയിൻ സ്ത്രീകളെയും പുരുഷന്മാരെയും ഒരുപോലെ ബാധിക്കുന്ന ഒരു അസുഖമാണ് വെരിക്കോസ് വെയിൻ. അതുകൊണ്ട് തന്നെ പല ആൾക്കാരും ഇതുകൊണ്ട് വല്ലാണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. പക്ഷെ പുരുഷന്മാരെ വെച്ച് നോക്കുകയാണെങ്കിൽ സ്ത്രീകളിൽ ഇത് ഒരു പൊടിക്ക് കൂടുതലാണ്. കാരണം പ്രഗ്നൻസി ടൈമിലൊക്കെ സ്ത്രീകളെ ഇത് ഒരുപാട് ബാധിക്കുന്നു. അതിലൊരു 70% ആൾക്കാരും അത് നോർമൽ അവസ്ഥയിലോട്ട് എത്തുകയും ഓക്കെ ആവുകയും ചെയ്യും. പക്ഷെ ഒരു 30% സ്ത്രീകൾക്ക് അതൊരു രോഗമായി മാറലുണ്ട്. എങ്ങനെയാണ് ഈ വെരിക്കോസ് വെയിൻ ഉണ്ടാവുന്നത്? നമ്മൾ നമ്മുടെ ഹാർട്ടിലോട്ട് രക്തം കൊണ്ടുപോകുന്ന കുറച്ച് രക്തക്കുഴലുകളുണ്ട്. അതാണ് നമ്മുടെ വെയിൻസ്, അതായത് അശുദ്ധ രക്തം ഹാർട്ടിലോട്ട് കൊണ്ടുപോകുന്ന രക്തക്കുഴലുകൾ. അപ്പൊ കാലിൽ നിന്ന് ഈ അശുദ്ധ രക്തം ഹാർട്ടിലോട്ട് കൊണ്ടുപോകുന്ന ഈ രക്തക്കുഴലുകളിൽ ചെറിയ ചെറിയ വാൽവുകൾ കാണാം. നമ്മുടെ രക്തം പമ്പ് ചെയ്യുന്നത് ഗ്രാവിറ്റിക്ക് എതിർദിശയിലായതുകൊണ്ട് തന്നെ ഈ ചെറിയ ചെറിയ വാൽവുകൾ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് നടക്കുന്നതിന് സഹായിക്കുന്നു. ഈ വാൽവുകൾക്ക് ഉണ്ടാവുന്ന എന്തെങ്കിലും ഡിഫോമിറ്റീസ്, അവിടെ ഈ രക്തക്കുഴലുകളിൽ ഉണ്ടാവുന്ന എന്തെങ്കിലും ഡിഫോമിറ്റീസ് കാരണമാണ് നമുക്ക് ഈ വേരിക്കോസ് വെയിൻ ഉണ്ടാവുന്നത്. അപ്പൊ വേരിക്കോസ് വെയിൻ പലരും തിരിച്ചറിയുന്നത് നമ്മുടെ കാലിലെ ഞരമ്പെന്നാണ് ആൾക്കാർ പറയാ. പക്ഷെ ഞരമ്പല്ല, രക്തക്കുഴലുകളിലെ രക്തം അടിഞ്ഞുകൂടി അത് വീർത്ത് വരുമ്പോഴാണ് വേരിക്കോസ് വെയിൻ ആണെന്ന് നമ്മൾ തിരിച്ചറിയാം. അപ്പം ഇങ്ങനെ ഈ വാൽവുകൾക്കോ അല്ലെങ്കിൽ നമ്മുടെ വെയിൻ്റെ ഭിത്തികൾക്കോ എന്തെങ്കിലും പ്രശ്നമുണ്ടായി ബ്ലഡ് മര്യാദയ്ക്ക് സർക്കുലേറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ ബ്ലഡ് പൂളിങ് നടക്കാനായിട്ട് തുടങ്ങും. അതായത് രക്തം താഴേക്ക് താഴേക്ക് അടിഞ്ഞുകൂടാനായിട്ട് തുടങ്ങും. ഈ അടിഞ്ഞുകൂടുന്നത് നമ്മുടെ കോശങ്ങളെ നശിപ്പിക്കുവാനും അല്ലെങ്കിൽ കോശങ്ങളിൽ നീർക്കെട്ടുണ്ടാക്കാനും കാരണമാകും. ഇങ്ങനെ കോശങ്ങൾ നശിച്ചു തുടങ്ങുന്ന ഒരവസ്ഥയിൽ നമ്മുടെ കാലുകളിൽ നിറവ്യത്യാസം ഉണ്ടാകും. നമ്മൾ കണ്ടിട്ടുണ്ട്, വെരിക്കോസ് വെയിനുള്ള ആളുകളുടെ കാല് ശ്രദ്ധിച്ചാൽ അറിയാം, ഒരു കറുത്ത നിറത്തിലാവാൻ വേണ്ടിയിട്ട് തുടങ്ങും. ഇങ്ങനെ കറുത്ത നിറത്തിലാവുകയും ബൾജിങ് കൂടുമ്പം ഇത് പൊട്ടാനുള്ള ചാൻസ് ഉണ്ടാവും. ചിലവർക്കത് പൊട്ടുകയും ചെയ്യും. പൊട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ രക്തം ഒരുപാട് നഷ്ടപ്പെടും. കൂടാണ്ട് ഈ മുറിവുണങ്ങാൻ കാലതാമസം എടുക്കുകയും ഇതൊരു അൾസറായിട്ട് മാറുകയും ചെയ്യും. ഇതാണ് ഇതിന്റെ ഏറ്റവും ലേറ്റർ സ്റ്റേജ് എന്ന് പറയുന്നത്. വെരിക്കോസ് വെയിൻ്റെ മറ്റ് ചില സിംറ്റംസ് എന്ന് പറയുന്നത് നമ്മുടെ ആ ഭാഗത്തെ തൊലി ഭയങ്കര കട്ടി വെക്കാൻ തുടങ്ങും, ചൊറിച്ചിലുണ്ടാവും, നീര് വെക്കും. അതുപോലെ തന്നെ പലർക്കും മുട്ടിന് താഴോട്ടായിരിക്കും നമ്മൾ കാണുക. പക്ഷെ അങ്ങനെയല്ല, തൊട തൊട്ടേ ഈ വെരിക്കോസ് വെയിൻ തുടങ്ങും. ഇന്ന് ഇതിന് പല ചികിത്സാ രീതികളുണ്ട്. ഹോമിയോയിലാണ് എങ്കിലും ഫലപ്രദമായിട്ടുള്ള മരുന്നുകളുണ്ട്, സർജറി ഉണ്ട്. ആദ്യം നമ്മൾ ഇത് വന്നിട്ടുണ്ട് എങ്കിൽ ഇതിൽ ഗ്രേഡിംഗ് ആണ്, 1 തൊട്ട് 6 വരെ. 5 6 ഗ്രേഡിംഗ് എന്ന് പറയുന്നത് അത് ഓൾറെഡി ഭയങ്കര ലേറ്റർ സ്റ്റേജ് ആയി. അപ്പം നമ്മൾ വീനസ് ഡോപ്ലർ എന്ന് പറഞ്ഞിട്ടുള്ള സ്കാന് എടുത്ത് നോക്കുകയാണെങ്കിൽ അത് ഏത് സ്റ്റേജിലാണ്, നമ്മുടെ വെയിൻസിന്റെ അവസ്ഥ എങ്ങനെയൊക്കെയാണ് എന്ന് നമുക്ക് തിരിച്ചറിയാം. അതിനനുസരിച്ച് നമുക്ക് ചികിത്സ നടത്തുകയും ചെയ്യാം. ഇനി എന്തുകൊണ്ടാണ് ഈ വേരിക്കോസ് വെയിൻ വരുന്നത്? പലരും പറഞ്ഞു കേൾക്കലുണ്ട്, നിൽക്കുന്നതുകൊണ്ട് നടക്കുന്നതുകൊണ്ട് എന്നൊക്കെ. ഒരു പരിധിയിൽ കൂടുതൽ നമ്മൾ നിന്ന് വർക്ക് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ഏത് നേരവും നമ്മൾ നടക്കുകയാണെങ്കിലും വെരിക്കോസ് വെയിൻ വരും. കൂടാണ്ട് കാല് താഴ്ത്തിയിട്ട് സദാസമയം ഇരിക്കുന്നവർക്കും ഈ വെരിക്കോസ് വെയിൻ വരലുണ്ട്. അതായത് ഡ്രൈവേഴ്സ്, തയ്യലുകാർ, അവരൊക്കെ ഇരുന്ന് ജോലി ചെയ്യുന്നവരാണ്. പക്ഷെ സദാസമയം നമ്മുടെ കാൽ താഴത്തോട്ടാണ്, അവർക്ക് ഒരു എക്സസൈസോ കാര്യങ്ങളോ കിട്ടുന്നില്ല, അവർക്കും വെരിക്കോസ് വെയിൻ വരും. ടീച്ചേഴ്സ്, ചായക്കടയിൽ ഒക്കെ വർക്ക് ചെയ്യുന്നവർ, അങ്ങനെ ഒരുപാട് നേരം നിന്ന് വർക്ക് ചെയ്യുന്നവർക്കും ഈ പറഞ്ഞ വെരിക്കോസ് വെയിൻ വരും. കൂടാണ്ട് അമിതവണ്ണമുള്ളവർക്ക്, ഒബേസിറ്റി ഉള്ളവർക്ക്, ഈ ഒബേസിറ്റി ഉള്ളവർക്ക് നമ്മുടെ അരയ്ക്ക് മുകളിലോട്ടുള്ള ഭാരം കാലിന് താങ്ങാൻ പറ്റാണ്ട് വരുന്നൊരവസ്ഥ വരുമ്പോഴും ഈ ബ്ലഡ് പൂളിങ് നടക്കുകയും വെരിക്കോസ് വെയിൻ വരികയും ചെയ്യും. പിന്നെ സ്ത്രീകളിലാണ് എങ്കിൽ ഹോർമോൺ ഇറഗുലാരിറ്റി വന്നു കഴിഞ്ഞാൽ, അതായത് നമ്മുടെ പീരീഡ്സ് ആകുമ്പോൾ ഹോർമോണിന് ചേഞ്ച് വരും, മെനോപോസ് ആകുമ്പോൾ ഹോർമോൺ ചേഞ്ച് വരും, പ്രഗ്നൻസി ടൈമിൽ ഹോർമോൺ ചേഞ്ച് വരും. ഈ ഒരു അവസ്ഥയിലെല്ലാം സ്ത്രീകളിലും വെരിക്കോസ് വെയിൻ കണ്ടുവരുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. ഓവറായിട്ട് തടിയുള്ളവർ ആ വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ BMI കറക്റ്റാക്കി വെക്കുക. അമിതവണ്ണം കുറയ്ക്കുക. അമിതവണ്ണം പല രോഗങ്ങൾക്കും കാരണമാണ്. ഞാൻ പല വീഡിയോസിലും പറയലുണ്ട്, ഒബേസിറ്റി എന്ന് പറയുന്നത് പല രോഗങ്ങൾക്കും കാരണമാണ്. അപ്പം നമ്മൾ തന്നെ ആ വണ്ണം കുറച്ച് BMI കറക്റ്റാക്കി വെക്കുക. അതുപോലെ ഒരുപാട് നിന്നും ഇരുന്നും വർക്ക് ചെയ്യുന്നവരാണ് എങ്കിൽ അവർ ഇരുന്ന് വർക്ക് ചെയ്യുന്നവർ കുറച്ചൊരു എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ജോഗിങ്, വോക്കിങ്, അല്ലെങ്കിൽ റണ്ണിങ്, അങ്ങനെ എന്തെങ്കിലും ഒരു എക്സസൈസ് ദിവസവും ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നിന്ന് വർക്ക് ചെയ്യുന്നവരാണെങ്കിലും അല്ലെങ്കിൽ നടന്ന് വർക്ക് ചെയ്യുന്നവരാണെങ്കിലും എക്സസൈസ് ചെയ്യണം. വെരിക്കോസ് വെയിൻ വന്നതുകൊണ്ട് എക്സസൈസ് ചെയ്താൽ അത് കൂടും എന്നൊന്നില്ല. എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് നടക്കുകയുള്ളൂ. നേരം നിന്ന് വർക്ക് ചെയ്യുന്നവരും അല്ലെങ്കിൽ നടന്ന് വർക്ക് ചെയ്യുന്നവരും വൈകുന്നേരമൊക്കെ ആയി കഴിഞ്ഞാൽ ഒന്ന് കാലെല്ലാം എവിടെയെങ്കിലും കുറച്ച് പൊക്കത്തിൽ കയറ്റി വെച്ചിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാല് നീട്ടി ഒരു തലോണ മുകളിൽ വെച്ച് പൊക്കത്തിൽ വെച്ച് കഴിഞ്ഞാൽ ബ്ലഡ് സർക്കുലേഷൻ കുറച്ചും കൂടി എളുപ്പമാവും. അതുപോലെ തന്നെ കിടക്കുമ്പം കട്ടിലിൻ്റെ അടിയിൽ, അതായത് ബെഡിൻ്റെ അടിയിൽ തലയണ വെക്കുക. തലയണ വെച്ചിട്ട് കാലുയർത്തി വെച്ച് കിടക്കുകയാണെങ്കിൽ ബ്ലഡ് സർക്കുലേഷൻ കൂടുതലാവും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം. എങ്കിലും ഈ വെരിക്കോസ് വെയിൻ കാരണം ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട് എങ്കിൽ അവർ ഒന്ന് വീനസ് ഡോപ്ലർ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഹോമിയോപ്പതിയിലാണെങ്കിലും നല്ല ചികിത്സ ലഭ്യമാണ്. സർജറി എന്നതിലോട്ട് പോകുന്നുണ്ട് എങ്കിൽ ഇപ്പോൾ കീ ഹോൾ സർജറീസ് അവൈലബിൾ ആണ്.